കോൺഗ്രസ് നേതാവും സഹോദരനുമായ കെ മുരളീധരനെതിരെ പദ്മജ വേണുഗോപാൽ. അനിയനായിരുന്നുവെങ്കിൽ അടികൊടുക്കാമായിരുന്നുവെന്നും ചേട്ടനായി പോയെന്നും പത്മജ പറഞ്ഞു. കെ മുരളീധരന്റെ വർക്ക് അറ്റ് ഹോം പരാമർശത്തിലാണ് വിമർശനം. ബി ജെ പി അംഗത്വമെടുത്ത് തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പത്മജ.
ചേട്ടന്റെ സ്വഭാവം എനിക്കൊരു പ്രശ്നമില്ല. കാരണം ചേട്ടൻ എന്ന് പറയണെല്ലാം നാളെ പറയാം. ആള് ഒരു മൂന്നാല് പാർട്ടി മാറി വന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് തന്നെ പറയാൻ അവകാശമില്ല. പിന്നെ പറഞ്ഞോട്ടെ, ചേട്ടനല്ലേ, ഞാൻ ചേട്ടനെതിരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആ, കാരണം അദ്ദേഹം ആ, മറ്റേ പാർട്ടിയിലൊക്കെ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ കോൺഗ്രസ്സുകാരിയായിരുന്നു. ഞാൻ എന്റെ ചേട്ടനൊരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് എന്റെ രക്താണെന്ന് എനിക്കറിയാം. അപ്പൊ ഒന്നാമത്തെ കാര്യം രാഷ്ട്രീയവും വ്യക്തി ജീവിതം വേറെ വേറെ കാണണം. എന്റെ രാഷ്ട്രീയ ജീവിതം വേറെ.
ആരോഗ്യ പ്രശ്നമടക്കം ചേട്ടന് അറിയാമായിരുന്നു. അദ്ദേഹം പറയുന്നത് വോട്ടിന് വേണ്ടിയാണ്. മൂന്ന് നാല് പാർട്ടി മാറി വന്ന ആളായതുകൊണ്ട് എന്തും പറയാം. കൂടുതലൊന്നും പറയുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കൂടുതൽ കോൺഗ്രസുകാർ ബി ജെ പിയിൽ എത്തുമെന്നും പത്മജ പറഞ്ഞു. സ്വന്തം രക്തമാണെന്നും രാഷ്ട്രീയവും വ്യക്തിജീവിതവും രണ്ടായി കാണുന്നയാളാണ് താനെന്നും പത്മജ കൂട്ടിച്ചേർത്തു. ഒരു കുടുംബത്തിൽ നിന്ന് മറ്റു കുടുംബത്തിൽ വന്നതുപോലെയുള്ള വ്യത്യാസമേ ഇപ്പോൾ ഉള്ളൂ എന്നും അവർ വ്യക്തമാക്കി.